EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ എന്ന വിശേഷണം ലുലു ഗ്രൂപ്പിന് സ്വന്തമാണ്. നോയിഡയിലെ DLF മോളാണ് ഈ പട്ടികയിൽ നിലവിൽ രണ്ടാം സ്ഥാനത്ത്. ലക്നൌവിലെ ലുലു മോളാണ് രാജ്യത്തെ ഏറ്റവും വലിയ മാൾ. 45.9 ഏക്കർ, അതായത് 18.6 ഹെക്ടർ സ്ഥലത്ത് 19 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നവയാണ് ലുലുവിന്റെ എല്ലാ മോളുകളും. ലക്നൗ ലുലു മോൾ അതിനൊപ്പം തന്നെ വലിപ്പത്തിലെ ഈ സവിശേഷത കൊണ്ടും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. സുശാന്ത് ഗോൾഫ് സിറ്റിയിലാണ് ലുലു മോൾ സ്ഥിതി ചെയ്യുന്നത്. 2022-ലാണ് ലക്നൗ ലുലു മോൾ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ മോൾ എന്ന വിശേഷണം അധികം വൈകാതെ ലക്നൌവിലെ ലുലു മാളിന് നഷ്ടമാകും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2027-ഓടെ ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിലെ എയ്റോ സിറ്റി ഇന്ത്യയിലെ ഏറ്റവും വലിയ മോൾ സ്ഥാപിക്കുമെന്നാണ് റിപ്പോർട്ട്. വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനത്താവളത്തിനടുത്തുള്ള ഒരു നഗരം സൃഷ്ടിക്കുന്നതിനുള്ള വിശാലമായ പദ്ധതിയായ എയ്റോട്രോപോളിസിന്റെ ഭാഗമാണിത് എന്നാണ് വിവരം. എയ്റോട്രോപോളിസ് അടുത്ത 5 വർഷത്തിനുള്ളിൽ 8 മടങ്ങ് വികസിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2029-ഓടെ നിലവിൽ 1.5 ദശലക്ഷം ചതുരശ്ര അടി പാട്ടത്തിനെടുക്കാവുന്ന സ്ഥലം വാഗ്ദാനം ചെയ്യുന്ന എയ്റോ സിറ്റി 10 ദശലക്ഷത്തിലധികം ചതുരശ്ര അടി അധികമായി കൂട്ടിച്ചേർക്കും. 6.5 ദശലക്ഷം ചതുരശ്ര അടി വിപുലീകരിക്കുന്നതോടെ ഇവിടം 18 ദശലക്ഷം ചതുരശ്ര അടി പാട്ടത്തിനെടുക്കാവുന്ന സ്ഥലമുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റും. വിശാലമായ പ്രദേശത്ത് പൊതു ഇടങ്ങൾ, റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ, ഫുഡ് കോർട്ടുകൾ, ഓഫീസുകൾ, മെഗാ മാൾ എന്നിവ ഉൾപ്പെടും. രാജ്യത്തെ ആദ്യത്തെ എയ്റോട്രോപോളിസ് 2027-ഓടെ 2.8 ദശലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു മാളും ഒരുക്കും. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മാളായി മാറും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.